ഇന്നലെ മന്ത്രി തുടങ്ങി വെച്ചതാണ് ചോദ്യോത്തരവേളയിൽ, 10 കൊല്ലം മുമ്പുള്ള കഥ. ഞാനിപ്പോ ഏതായാലും ഈ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസിനെ കുറിച്ച് പറഞ്ഞു. ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ഇല്ലേ? എന്താണ് ഇന്നലെ പറഞ്ഞത്? ഇവിടെ നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സിൻ്റെ 23-24 റിപ്പോർട്ടുണ്ട്. ഇതിൻ്റെ ഡാറ്റ 2021-22. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ഉള്ള സ്റ്റേറ്റ് കേരള. ഏറ്റവും കൂടുതൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ഇന്ത്യയിൽ. കേക്ക് അത് ഡിക്ലൈനിങ് ആണ് ഇന്ത്യ മുഴുവൻ. ഏറ്റവും സ്ലോ ഡിക്ലൈൻ ഉള്ളത് കേരളത്തിലാണ്. ഇപ്പൊ പോലും 21-22 ഡാറ്റ അനുസരിച്ചിട്ട് 59.1% ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ്. അതിപ്പോ ഇപ്പോഴത്തെ കണക്ക് അത് 70യുടെ അടുത്തെത്തിയിരുന്ന 70%. മനസ്സിലായോ? അതേ അവസരത്തിൽ തമിഴ്നാട് തൊട്ട അയൽവക്ക സംസ്ഥാനം, അവിടെ 2016-17 62% ഇപ്പോൾ അവിടെ 34% ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് കുറഞ്ഞു. UP ഒഴിച്ചുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ഗണ്യമായി കുറഞ്ഞപ്പോൾ അത് കുറയാത്ത സ്ഥലമാണ്. ഇനി ടേംസ് വെച്ചിട്ടാണെങ്കിൽ നേരത്തെ 2016-17 5419 രൂപയായിരുന്നു എങ്കിൽ, അതായത് per capita out of pocket expense എങ്കിൽ ഇപ്പം അത് 7889. ഇതാണ് യഥാർത്ഥ സ്ഥിതി. ഇത് 10 കൊല്ലം മുമ്പുള്ള കണക്ക് പറയാം. 10 കൊല്ലം 20 കൊല്ലം മുമ്പുള്ള കണക്ക് ഏത് കാര്യത്തിലും പറയാം. ആരോഗ്യ കേരളം എല്ലാവരും കൂടി കെട്ടിപ്പടുത്താണ്. അത് മിഷനറിമാർ സഹായിച്ചിട്ടുണ്ട്, സാമൂഹ്യ സംഘടനകൾ സഹായിച്ചിട്ടുണ്ട്, മാറി മാറി വന്ന ഗവൺമെന്റുകൾ എല്ലാ കാലത്തും അതിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനം, ഇൻഫന്റ് മോർട്ടാലിറ്റി കുറച്ചത് ഉൾപ്പെടെയുള്ള നിരവധി നേട്ടങ്ങളുണ്ട്. പക്ഷേ നമ്മളിതെല്ലാം ഒന്നാമതാണ് ഒന്നാമതാണ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത് സ്റ്റാഗ്നന്റ് ആണ്. നമ്മളിത് തിരിച്ചറിയണം. ബാക്കിയുള്ള സ്ഥലത്തുണ്ടാകുന്നത് പോലെ ഒരു മാറ്റം പല കാര്യങ്ങളിലും ഉണ്ടാകുന്നില്ല. നമ്മൾ 10ഉം 20ഉം 25 വർഷം പുറകിലേക്ക് പോവാണ്. ലോകത്തുള്ള എല്ലാ രോഗങ്ങളും ഇന്ന് കേരളത്തിലുണ്ട്. നമ്മളത് മനസ്സിലാക്ക്. എല്ലാ രോഗങ്ങളും ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. എല്ലാ ലെപ്റ്റോ ഉണ്ട്, ഡെങ്കു ഫീവർ ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ട്, കോളറയുണ്ട്, ടൈഫോയിഡ് ഉണ്ട്, മുഴുവൻ രോഗങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. എന്താ കാരണം? നമ്മൾ അന്വേഷിക്കണ്ടേ? നമ്മൾ ഹെൽത്ത് ഡാറ്റ കളക്ട് ചെയ്യുന്നുണ്ടേ? അത് പരിഹരിക്കാനുള്ള സംവിധാനം വേണ്ടേ? ലൈഫ് സ്റ്റൈൽ ഡിസീസ് വളരെ കൂടുതലായി വർദ്ധിക്കുന്നുണ്ട്. നമ്മളെല്ലാം ജനപ്രതിനിധികളല്ലേ? നമ്മൾ മരണ വീടുകളിൽ പോകുന്നവരല്ലേ? കേരളത്തിലെ MLA അല്ലേ? ഞാൻ ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ് പറഞ്ഞു, കോവിഡിന് ശേഷം കേരളത്തിലെ മരണനിരക്ക് വർദ്ധിച്ചു. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ അന്വേഷിക്കാറില്ല എന്തുകൊണ്ടാണ് മരിക്കുന്നതെന്ന്? പെട്ടെന്ന് യാതൊരു പ്രീസിഡൻസും ഇല്ലാത്ത ആൾ കാർഡിയാക് അറസ്റ്റ് വന്ന് മരിക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ടോ ഇല്ലയോ? MLA-മാര് പറ, കൂടിയിട്ടില്ലേ? കുഴഞ്ഞു വീണ് മരിക്കുന്നവർ, സ്ട്രോക്ക് വന്ന് വരുന്നവരുടെ എണ്ണം നമ്പർ കൂടിയിട്ടില്ലേ? ക്യാൻസറിന്റെ കൂടിയിട്ടില്ലേ? അതുപോലെ ഓക്സിജൻ കുറയുന്നത്, സോഡിയം കുറയുന്നത്, ലങ്സ് ഡിസീസ്, വളരെ അപകടകരമായ ആ തരത്തിൽ കേരളത്തിൽ മരണനിരക്ക് വർദ്ധിക്കുകയും. അപ്പോൾ ഒരു പോസ്റ്റ് കോവിഡ് അനാലിസിസ് ഞാൻ കഴിഞ്ഞ വർഷം ഇതിവിടെ പറഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞു ഒരു ശാസ്ത്രീയമായ അടിത്തറയില്ല. ശാസ്ത്രീയമായ അടിത്തറ വേണ്ടത് ഗവൺമെന്റിനാണ്. ഗവൺമെന്റിന്റെ കയ്യിൽ ഹെൽത്ത് ഡാറ്റയുണ്ട്. നിങ്ങൾ 14 ജില്ലകളിലെ 14 പഞ്ചായത്തുകൾ നിങ്ങൾ പരിശോധിക്കുക. ഈ കോവിഡിന് മുമ്പുള്ള മരണനിരക്കും കോവിഡിന് ശേഷമുള്ള മരണനിരക്കും അവിടുത്തെ ലോക്കൽ പഞ്ചായത്തിൽ ഡെത്ത് രജിസ്ട്രേഷൻ വെച്ച് നോക്ക്. എന്നിട്ട് നിങ്ങൾ പരിശോധിക്ക് എന്താ മരണകാരണം, ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് മരിക്കുന്നത്. അതിനൊക്കെയല്ലേ ആരോഗ്യവകുപ്പ്. നിങ്ങളിതൊന്നും ചെയ്യില്ല. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആകാശത്തേക്ക് നോക്കും. ഈ സംവിധാനം ചെയ്യണ്ടേ ആരോഗ്യവകുപ്പ്? അപകടകരമായ രീതിയിലേക്ക് കേരളത്തിലെ ആരോഗ്യ രംഗം പോവുകയാണ്. മനുഷ്യന്റെ ആരോഗ്യം പോവുകയാണ്. നമുക്ക് ഒരു ഇതുമില്ലാത്ത ആളുകൾ പെട്ടെന്ന് മരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.